ये हर भारतीय के लिए गर्व की बात, 140 करोड़ देशवासियों के लिए गर्व की बात। करीब 65 करोड़ से ज्यादा मतदाताओं ने मतदान में हिस्सा लिया। ये चुनाव इसलिए भी बहुत महत्वपूर्ण बन गया है कि आजादी के बाद दूसरी बार किसी सरकार को लगातार तीसरी बार सेवा करने के लिए देश की जनता ने अवसर दिया है और ये अवसर 60 साल के बाद आया है। ये अपने आप में बहुत बड़ी गौरवपूर्ण घटना है। साथियों, जब देश की जनता ने तीसरे कार्यकाल के लिए भी एक सरकार को पसंद किया है, मतलब उसकी नीयत पर मोहर लगाई है, जनता जनार्दन के प्रति उसके समर्पण भाव को मोहर लगाई है।
വിവരങ്ങൾ നൽകാൻ KC ഉണ്ണികൃഷ്ണൻ ചേരുന്നുണ്ട്.
देशवासियों का हृदय से आभार।
ഉണ്ണി, ആദ്യ ദിനത്തിൽ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങുകളാണ് ഇപ്പോഴും പുരോഗമിക്കുന്നത്. നരേന്ദ്രമോദി, നിതിൻ ഗഡ്കരി, രാജ്നാഥ് സിംഗ് അടക്കമുള്ള പ്രമുഖ നേതാക്കളും സുരേഷ് ഗോപി അടക്കം സത്യപ്രതിജ്ഞ ചെയ്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിനിടയിൽ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രതിപക്ഷം പ്രതിഷേധവുമായി വരുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു നീറ്റ് പ്രതിസന്ധിയിൽ. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തീർച്ചയായും 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം പുരോഗമിക്കുകയാണ്. അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ തന്നെയാണ് ആദ്യ ദിവസം ഏറ്റവും പ്രധാനമായും നടക്കുന്നത്. എന്തായാലും ആദ്യം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് സത്യപ്രതിജ്ഞ ചെയ്ത് സഭയിൽ ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത്. തുടർന്ന് പ്രധാനപ്പെട്ട ക്യാബിനറ്റ് മന്ത്രിമാർ അമിത്ഷാ, അതോടൊപ്പം തന്നെ രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി അടക്കമുള്ള ആളുകളെല്ലാം തന്നെ സത്യപ്രതിജ്ഞ ചെയ്യുന്നുണ്ടായിരുന്നു. കേരളത്തിലെ 18 MP-മാർ വൈകിട്ടോടെ സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. 4 മണിക്കാണ് അവരുടെ സത്യപ്രതിജ്ഞ എന്നാണ് അറിയുന്നത്. ഇതിനിടയിൽ സുരേഷ് ഗോപി MP, തൃശ്ശൂരിൽ നിന്നുള്ള അംഗം, അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തു. മലയാളത്തിലാണ് തൃശ്ശൂർ MP ലോക്സഭയിൽ സത്യപ്രതിജ്ഞ ചെയ്തത്. എന്തായാലും വലിയൊരു പ്രതിഷേധങ്ങളെല്ലാം തന്നെ ആദ്യ ദിനം തന്നെ പ്രകടമായിരുന്നു. ചെറിയ രീതിയിൽ ചെറിയ ശബ്ദമുയർത്തി തന്നെ പ്രതിപക്ഷ അംഗങ്ങളെല്ലാം തന്നെ നീറ്റ് വിഷയം, അതോടൊപ്പം തന്നെ പ്രോടൈം സ്പീക്കർ വിഷയത്തിലെല്ലാം തന്നെ ചെറിയ പ്രതിഷേധം ഉയർത്തുന്ന ഒരു കാഴ്ച നമുക്ക് സഭയിൽ കാണാതായി. ഈ ഭരണഘടനയുടെ ചെറു പതിപ്പുമായാണ് പ്രതിപക്ഷ അംഗങ്ങൾ ഇന്ന് സഭയിൽ എത്തിയതെന്നത് ഏറ്റവും ശ്രദ്ധേയമായി പറയേണ്ട കാര്യമാണ്. എന്തായാലും രാവിലെ ഭർതൃഹരി മെഹ്താബ് രാവിലെ പ്രോടൈം സ്പീക്കറായി സ്ഥാനമേറ്റു. തുടർന്നാണ് 11 മണിക്ക് സഭ ആരംഭിച്ചത്. അതിനുശേഷം ഈ പ്രോടൈം സ്പീക്കർ വിവാദത്തിൽ എന്തായാലും മുതിർന്ന നേതാവ് അല്ലെങ്കിൽ കൂടുതൽ സീനിയോറിറ്റിയുള്ള കൊടിക്കുന്നിൽ സുരേഷിനെ പ്രോടൈം സ്പീക്കറായി നിയമിക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരുന്നു. അത് വലിയ രീതിയിൽ തന്നെ ചർച്ചയായിരുന്നു. ആ വിഷയങ്ങളെല്ലാം തന്നെ പ്രതിപക്ഷ അംഗങ്ങൾ സഭയിൽ ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ പ്രോടൈം സ്പീക്കർ പാനലിൽ നിന്നും പൂർണ്ണമായും ഇന്ത്യ സഖ്യം പിന്മാറുന്നതായും അറിയിച്ചിട്ടുണ്ട്. ആ രീതിയിൽ ഇന്ന് സഭയിൽ ചില നാടകീയ രംഗങ്ങളെല്ലാം തന്നെ പ്രകടമായിരുന്നു എന്നതും ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തായാലും സഭ തുടരുകയാണ്. ഈ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ അവിടെ നടക്കുന്നു. മറുവശത്ത് പ്രതിപക്ഷം നീറ്റ് വിഷയത്തിലടക്കം ചെറിയ രീതിയിലുള്ള പ്രതിഷേധവുമായി രംഗത്ത് വരുന്നു. ഭരണഘടനയുടെ ചെറുപതിപ്പുമായാണ് ഇന്ന് എത്തിയത്. അതിന് മുന്നോടിയായി ഇന്ന് രാവിലെ സഭ തുടങ്ങുന്നതിന് മുന്നോടിയായി രാവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാധ്യമങ്ങളെ കാണുന്ന ഒരു സാഹചര്യമുണ്ടായി. അദ്ദേഹം ചില കാര്യങ്ങൾ പ്രതിപക്ഷത്തിനെതിരെ ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ അടിയന്തരാവസ്ഥ കാലമടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു പ്രതിപക്ഷത്തിനെതിരെ ഉന്നയിച്ചത്. പാർലമെന്റിൽ പ്രതിപക്ഷം മാന്യത പുലർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി പ്രധാനമന്ത്രി പറഞ്ഞു. കൂടാതെ ജൂൺ 25 ജനാധിപത്യത്തിനേറ്റ കളങ്കമാണെന്ന് അടിയന്തരാവസ്ഥയെ ഓർമ്മിപ്പിച്ച അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷത്തെ ആ രീതിയിലാണ് പരോക്ഷമായി വിമർശിച്ചത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ട് നാളെ 50 വർഷം തികയുകയാണെന്നും മോദി ഓർമ്മിപ്പിക്കുന്നു. കൂടാതെ ഭരണഘടന പോലും അന്ന് വിസ്മരിക്കപ്പെട്ടു എന്നൊരു കാര്യം അദ്ദേഹം പറയുന്നു. പുതിയ ലക്ഷ്യത്തോടെ ഇനി ഈ മുന്നോട്ട് പോകും. 3 തവണ അടുപ്പിച്ച് ഭരണം ലഭിക്കുന്നത് 60 വർഷത്തിന് മുമ്പായിരുന്നു എന്നൊരു കാര്യം കൂടി അദ്ദേഹം സൂചിപ്പിക്കുന്നു. കൂടാതെ മൂന്നാം തവണ മൂന്നിരട്ടി കരുത്തോടെ പ്രവർത്തിക്കുമെന്ന ഒരു സൂചനയും മോദി നൽകി. ആ രീതിയിൽ ചില കാര്യങ്ങളെല്ലാം കൊണ്ട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്ന് മോദി രാവിലെ കണ്ടത്. പതിവ് സമ്മേളനത്തിലേക്ക് സഭാ സമ്മേളനം തുടങ്ങുന്നതിന് മുന്നോടിയായി പതിവായി മാധ്യമങ്ങൾ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞതാണ്. കൂടാതെ പുതിയ സാമാജികരെ സ്വാഗതം ചെയ്യുന്നതായും മോദി പറഞ്ഞു. തുടർന്നാണ് 11 മണിക്ക് ശേഷം സഭ ആരംഭിച്ചത്. ആരംഭിച്ചപ്പോൾ തന്നെ ആദ്യം സത്യപ്രതിജ്ഞ ചടങ്ങിലേക്ക് തന്നെ പോകുന്നു. തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ആദ്യമായി സത്യപ്രതിജ്ഞ ചെയ്തത്. പ്രധാനപ്പെട്ട ക്യാബിനറ്റ് മന്ത്രിമാരടക്കം പിന്നീട് ഓരോരുത്തരായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു. അതിനുശേഷമാണ് ഉച്ചയോടുകൂടി തന്നെയാണ്, അല്പസമയം മുമ്പാണ് സുരേഷ് ഗോപി സത്യപ്രതിജ്ഞ ചെയ്ത് ലോക്സഭാ അംഗമായി ലോക്സഭാ അംഗത്വം നേടിയത്. എന്തായാലും ആ രീതിയിൽ ചടങ്ങുകളെല്ലാം തന്നെ അല്ലെങ്കിൽ സത്യപ്രതിജ്ഞയെല്ലാം തന്നെ അവിടെ പുരോഗമിക്കുകയാണ്. എന്തായാലും വൈകിട്ടാണ് കേരളത്തിൽ നിന്നുള്ള 18 MP-മാരുടെ സത്യപ്രതിജ്ഞ. ശശി തരൂർ MP വിദേശത്തായതിനാൽ ഒരു ആഴ്ചയ്ക്ക് ശേഷമാകും സത്യപ്രതിജ്ഞയെന്നും ഉള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ശ്രുതി.
18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം പുരോഗമിക്കുകയാണ്. ഇപ്പോൾ സത്യപ്രതിജ്ഞാ ചടങ്ങുകളും പുരോഗമിക്കുകയാണ്. കേരളത്തിൽ നിന്നുള്ള MP-മാർ വൈകിട്ടോടെ സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്.